ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്ന കേട്ടോ. ഇത് കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കിയ ഒരു പുളിശ്ശേരിയാണ്. പിന്നെ ഉള്ളത് നല്ല ബീൻസ് തോരനും മീൻ ഫ്രൈയുമാണ് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ. അപ്പോൾ ഇന്ന് പുളിശ്ശേരിയാണ് റെസിപ്പി. പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കിയാ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. നല്ല വൃത്തിയാക്കിയ കുമ്പളങ്ങ അതിൽ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒരു രണ്ട് വിസിൽ മതി, അപ്പോഴേക്കും വെന്ത് കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് ബീൻസിനെ റെഡിയാക്കിയ ബീൻസ് ചെറുതായിട്ട് മുറിച്ചത് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടാക്കുക, അതിലേക്ക് കടുക് പൊട്ടിക്കുക, ബീൻസ് ഇട്ട് കൊടുക്കുക. ഒന്ന് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് പുളിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, ജീരകം എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് തൈര് ചേർത്ത് അരച്ചെടുത്തു കൊണ്ടുവരാം. നമ്മുടെ കുമ്പളം ഇവിടെ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടി തൈര് കൂടി അടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ട ഈ മിക്സിയുടെ ജാറെല്ലാം കഴുകിയിട്ട് നമുക്ക് ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായാൽ മാത്രം മതി കേട്ടോ, തിളയ്ക്കണ്ട, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. പിന്നെ ഈ സമയം ഉപ്പ് നോക്കണം, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് കടുക് വറക്കാനായിട്ട് ചെറിയ ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക, ചെറിയ ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് വറ്റൽ മുളകാണ്, കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂണും മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കരിയാതെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ സമയം നമുക്ക് ബീൻസ് എന്തായെന്ന് നോക്കാം. ബീൻസ് ഇത് ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്കുള്ള അരപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചത്തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി എന്നിവയിട്ട് നന്നായിട്ട് ചതച്ചതിന് ശേഷം അതിലേക്ക് ബീൻസിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പുളിശ്ശേരിയും ബീൻസ് തോരനും റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു സൈഡൊക്കെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് മീൻ. പിന്നെ നമുക്കെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും മൊരിഞ്ഞു കിട്ടുന്നതിന് വേണ്ടി തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീൻ ഫ്രൈയും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഉച്ച ഊണിന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അധികം വിഭവങ്ങളൊന്നുമില്ല. ഒരു പുളിശ്ശേരിയും ബീൻസ് തോരനും പിന്നെ പൊരിച്ച മീനൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ കറികളൊക്കെ ഒന്നുകൂടി നോക്കിയാലോ. പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു, ബീൻസ് റെഡി ആയിട്ടുണ്ട്, പിന്നെ നമ്മുടെ മീൻ ഫ്രൈയും അതായത് ചൂര ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചൂട് ചൂട് ചോറും പിന്നെ തൈരും ഉണ്ട് കേട്ടോ. ഇന്ന് അധികം ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Bye bye.